കൊടുക്കുന്ന കൈക്ക് തന്നെ കടിക്കുന്ന ഇനമാണ് പാമ്പുകൾ. അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ മെക്കാനിസം തന്നെ അങ്ങനെയാണ്. ബംഗ്ലാദേശിൽ നേരിട്ട വൻ പ്രളയത്തിൽ രക്ഷപ്പെട്ടു വന്ന് ഇസ്കോൺ കേന്ദ്രത്തിൽ തളർന്നിരിക്കുന്ന ഒരു മുസ്ലിം യുവാവിനെ വെള്ളം കുടിപ്പിക്കുന്ന ഇസ്കോൺ പ്രവർത്തകയുടെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇന്ന് ഈ ഇസ്കോൺ പ്രവർത്തക അടക്കം ഉള്ളവർ തീവ്രവാദികളെന്നാണ് ബംഗ്ലാദേശ് ജിഹാദി സർക്കാർ പറയുന്നത്. ബംഗ്ലാദേശിൽ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളും അറസ്റ്റും എല്ലാം ആ രാജ്യത്ത് എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഹിന്ദുക്കളും മറ്റു ന്യൂനപക്ഷങ്ങളും മുസ്ലിം മതമൗലികവാദികളിൽ നിന്ന് കടുത്ത ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിൽ അക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചതിനാണ് ഹൈന്ദവ ആത്മീയ നേതാവും ഇസ്കോണിലെ സന്യാസിയുമായ ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തി അദ്ദേഹത്തെ ജയിലിലാക്കിയത് മതമൗലികവാദികളെ പ്രീതിപ്പെടുത്താനാണ് എന്നുള്ളത് വ്യക്തമാണ്. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടരുതെന്ന് ബംഗ്ലാദേശിനോട് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സാഹചര്യത്തിൽ ഭാരതം ഇപ്പോൾ ശക്തിയായി തന്നെ ഇടപെടുന്നുമുണ്ട്. എന്നാൽ ബംഗ്ലാദേശിന്റെ സമീപനം തീരെ ശരിയല്ല. ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്ന ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണം എന്നതാണ് ബംഗ്ലാദേശിന്റെ സമീപനം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന അക്രമങ്ങളിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന് ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഭാരതം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ബംഗ്ലാദേശ് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഭാരതം ആവശ്യപ്പെടുന്നുമുണ്ട്. മുസ്ലിം തീവ്രവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുകയും വ്യാപക അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തപ്പോൾ ഹിന്ദുക്കൾക്ക് ആത്മധൈര്യം പകരുകയായിരുന്നു ചിന്മയ് കൃഷ്ണദാസ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഒരിക്കലും ഭാരതം അംഗീകരിക്കുന്ന കാര്യമല്ല. ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത് ലോകമെങ്ങുമുള്ള മുസ്ലിം ഭൂരിപക്ഷ ദേശങ്ങളിൽ നടക്കുന്ന വംശഹത്യ തന്നെയാണ്. ഇത്രത്തോളം അരക്ഷിതമായ ഒരു രാജ്യം ലോകത്തിന് തന്നെ ഭീഷണിയാകുന്ന കാഴ്ചയാണ്. കൂടുതൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിടിയിലേക്ക് ആ രാജ്യം മാറുന്നതിലേക്കാവും ഇപ്പോഴത്തെ സംഭവങ്ങൾ നയിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെയും ലോക രാജ്യങ്ങളുടെയും ശക്തമായ ഇടപെടലുകളാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചതിനെ തുടർന്ന് ഹിന്ദുക്കൾക്കും മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ അരങ്ങേറിയ വ്യാപക അക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് ചിന്മയ് കൃഷ്ണദാസ് സ്വീകരിച്ചിരുന്നത്. ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് കാവൽ പ്രധാനമന്ത്രിയാണ്. പൂർണ്ണമായും ആ ഭരണകൂടം തീവ്ര മതമൗലികവാദികളുടെ പിടിയിൽ തന്നെയാണ്. പാകിസ്ഥാന് പിന്നാലെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങളെ പാടെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ബംഗ്ലാദേശിലും മതമൗലികവാദികൾക്ക് ഉള്ളത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും സംഭവിക്കുന്നത് തന്നെ ബംഗ്ലാദേശിലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളെ കൂടാതെ ബുദ്ധമതാനുയായികൾ, ക്രൈസ്തവർ തുടങ്ങിയവരും അക്രമത്തിനിരകളാവുകയാണ്. അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും സ്വത്തുക്കൾ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ഭരണകൂടം അതിന് ഒത്താശ നിൽക്കുകയാണ്. 1950-ൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിൽ 22% ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ വെറും 7.2 ആണ്. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും കവർന്നെടുക്കുക മാത്രമല്ല, ബലമായുള്ള മതപരിവർത്തനവും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
55 ഹിന്ദു ക്ഷേത്രങ്ങൾ ഷെയ്ഖ് ഹസീന അധികാരം ഒഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞിരുന്നു. മതമൗലികവാദ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് 2010 ആക്രമണങ്ങളാണ്. കൂട്ടക്കൊലകൾക്കും പീഡനങ്ങൾക്കും തട്ടിക്കൊണ്ടു പോകലുകൾക്കും ഇരകളായത് 1705 ന്യൂനപക്ഷ കുടുംബങ്ങളാണ്. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയായിരുന്നു. സർവകലാശാലകളിലും കോളേജുകളിലും ഹിന്ദു വിദ്യാർത്ഥിനികൾ അപമാനിക്കപ്പെടുകയാണ്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഹിന്ദു വിദ്യാർത്ഥികൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഭയപ്പെട്ട് നിൽക്കുകയാണ് അവിടെ. ആക്രമണങ്ങൾക്കെതിരെ പരാതിപ്പെടുന്നവരും അത് ചെവി കൊള്ളാൻ ഭരണകൂടവും നിയമപാലകരും തയ്യാറാകുന്നില്ല എന്നുള്ള തരത്തിൽ അത്യന്തം അരക്ഷിതമാണ് ഇന്ന് ബംഗ്ലാദേശ്. അക്രമികൾക്കൊപ്പമാണ് ഭരണകൂടവും. ചിന്മയ കൃഷ്ണദാസിനെതിരായ നടപടിക്കെതിരെ പ്രതിഷേധമുയർന്നെങ്കിലും എല്ലാ പ്രതിഷേധങ്ങളെയും അടിച്ചൊതുക്കുക എന്ന നയം തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.